Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹയുടെയും ധനുഷിന്റെയും വിവാഹത്തിന് ആഭരണങ്ങളും ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നു. ആദ്യം തന്നെ സേതുമാധവന് രണ്ടുപേരും കൂടി ഒരുമിച്ച് കൊടുക്കുകയാണ് വസ്ത്രം. സന്തോഷത്തോടെ അദ്ദേഹം അത് വാങ്ങി. എൻ്റെ വിവാഹമാണ്, തീർച്ചയായിട്ടും വരണം എന്നൊരു കോമഡി പറയുന്നത് പോലെ കൊടുക്കുകയാണിപ്പോൾ സ്നേഹ. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. എന്നാൽ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അർച്ചനയും സച്ചിയുമൊക്കെ. നല്ല കോമഡി അല്ലേ എന്ന് അനഘ അർച്ചനയോട് പറയുന്നുണ്ട്. നന്ദൻ വീണ്ടും പറയുന്നു, ഇനി ഓരോരുത്തർക്കുള്ളത് നിങ്ങൾ രണ്ടുപേരും തന്നെ എടുത്തു കൊടുക്ക്. അങ്ങനെ ഇപ്പോൾ എല്ലാവർക്കുമുള്ള വസ്ത്രം എടുക്കുകയാണ് ധനുഷും സ്നേഹയും. ദാ ഇത് സാറിന് എന്ന് പറഞ്ഞ് ധനുഷ് നന്ദനും സ്നേഹ അവന്തികയ്ക്കും കൊടുത്തു. സന്തോഷത്തോടെ രണ്ടുപേരും അത് വാങ്ങി. ഇത് അനഘയ്ക്ക് എന്ന് പറഞ്ഞ് സ്നേഹ ഇപ്പോൾ അനഘയ്ക്ക് കൊടുത്തു. ധനുഷ് അടുത്തത് വന്നിരിക്കുന്നത് സച്ചിയുടെ അരികിലേക്കാണ്. ഇത് സച്ചി സാറിനെന്ന് പറയുന്നു. എന്നാൽ സച്ചി ആ ഡ്രസ്സ് വാങ്ങാതെ നിൽക്കുകയാണ്. അർച്ചന അടുത്തേക്കുള്ള കവറ് എന്തിയെന്ന് സ്നേഹ പറയുമ്പോൾ അവന്തിക പറയുന്നു, അത് ഞാൻ കൊടുക്കാം, ഞാനല്ലേ അർച്ചനയുടെ സാരി സെലക്ട് ചെയ്തത്, അത് നല്ല സാരിയാണോ എടുത്തി, അല്ല ഞങ്ങളത് കണ്ടില്ലായിരുന്നോ എന്ന് സ്നേഹ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അതൊക്കെ കല്യാണത്തിന് അർച്ചന ഉടുക്കുമ്പോൾ കണ്ടാ മതി, അർച്ചനയ്ക്ക് നല്ല ചേരുന്ന സാരി തന്നെയാ വാങ്ങിച്ചത്. അങ്ങനെ ഇപ്പോൾ അവന്തികയാണ് അർച്ചനയ്ക്ക് സാരി കൊടുക്കുന്നത്. ദേഷ്യത്തോടെ അർച്ചന അവന്തികയെ നോക്കുന്നു. അർച്ചന ആ സാരി ഇപ്പോൾ വാങ്ങിയിരിക്കുകയാണ്. ഇനി കുറച്ച് സാധനം കൂടി വാങ്ങാനുണ്ട്. അത് നാളെ ധനുഷും സ്നേഹയും കൂടി പോയി വാങ്ങിക്കും. സന്ദീപിന് ഡ്രസ്സൊന്നും എടുത്തില്ല എന്ന് സച്ചി ചോദിക്കുന്നു. അതിന് അവൻ ഇവിടെ ഇല്ലല്ലോ, ഹോസ്പിറ്റലല്ലേ എന്ന് അവന്തിക പറയുമ്പോൾ സച്ചി പറയുന്നു, അതിനർത്ഥം അവൻ ഈ കുടുംബത്തിലെ ആരുമല്ലെന്നാണോ, അതോ അല്ലാതായി എന്നാണോ? നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ഏട്ടൻ കൂടെ തിരികെ വന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഏട്ടനെ നീ മറന്നുപോയല്ലേ എന്ന് സ്നേഹയോട് സച്ചി ചോദിക്കുന്നു. അങ്ങനെ അവനെ ആരും മറന്നിട്ടില്ല, ഞാൻ വിളിച്ചപ്പോൾ അവൻ വരാൻ സാധ്യതയില്ലെന്നാ പറഞ്ഞത്, ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു, അവൻ കേട്ടില്ല, അതുകൊണ്ടാണ് അവനെ ഒന്നും വാങ്ങാതെ വന്നതെന്ന് നന്ദൻ പറയുന്നു. ഞാനും അർച്ചനയും വിവാഹത്തിന് വരുന്നുണ്ടെന്ന് ആരാ ഏട്ടനോട് പറഞ്ഞത് എന്ന് സച്ചി നന്ദനോട് ചോദിക്കുമ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. ഇവളുടെ വിവാഹത്തിന് എനിക്ക് വേണ്ടത് ഓഫീസ് ഡ്രസ്സാണ്, അത് ആവോളം എൻ്റെ കയ്യിലുണ്ട്. തൽക്കാലം മുണ്ടും ഷർട്ടും ഇട്ട് ഓഫീസിലേക്ക് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത്രയും പറഞ്ഞിട്ട് സച്ചി സച്ചിക്ക് കൊടുത്ത ആ ഡ്രസ്സ് തിരികെ അവിടെ വെച്ചിട്ട് പോവുകയാണ്. സന്ദീപ് എന്താ വിവാഹത്തിന് വരുന്നില്ല എന്ന് പറയുന്നത് എന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നു, വാശി പലതവണ മുടക്കാൻ നോക്കിയിട്ടും നടക്കാത്തതിലുള്ള വാശി അത് തന്നെ എന്ന് അവന്തിക പറയുന്നു. നന്ദ അവനോട് ഞാൻ പറഞ്ഞു എന്ന് പറയണം, ഈ വിവാഹത്തിന് അവൻ ഇവിടെ വേണമെന്ന് സേതു പറയുന്നു. അതുപോലെ സച്ചിയും അർച്ചനയും ഞാനായിട്ട് ആരോടും ഒന്നും പറയുന്നില്ല, നന്ദൻ തന്നെ എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി.
എന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോവുകയാണ് സേതുമാധവൻ. എല്ലാവരും മുറിയിലേക്ക് പോകുന്നു. അവന്തികയും ധനുഷും അർച്ചനയും അവിടെ നിൽക്കുന്നു. അങ്ങേര് പറഞ്ഞിട്ട് പോയത് ആരും ഈ വിവാഹത്തിന് വരരുത് എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അറിയാം, നിങ്ങൾ അതിനുവേണ്ടി ഒന്നും ചെയ്യണമെന്നില്ല, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്കാർക്കും വരണമെന്ന് താല്പര്യമില്ല. ഇനി വന്നാൽ തന്നെ അത് മുടക്കാൻ വേണ്ടിയാവും വരുന്നത്. വന്നാൽ അത് ഉറപ്പായും മുടക്കുകയും ചെയ്യുമെന്നും ചിലപ്പോൾ അങ്ങനെ അങ്ങോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അത്രയും പറഞ്ഞ അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഒന്ന് നിന്നേ. ഒരു പുഞ്ചിരിയോടെ തന്നെ അവന്തിക അർച്ചനയുടെ അരികിലേക്ക് പോയപ്പോൾ ധനുഷും പുഞ്ചിരിയോടെ നിൽക്കുന്നു. ഞാൻ വാങ്ങിക്കൊണ്ട് വന്നത് നീ വാങ്ങിച്ചു എന്നല്ലാതെ ഒന്ന് തുറന്നു പോലും നോക്കിയില്ലല്ലോ. ഞാൻ എത്രയോ സാരികളിൽ നിന്നും ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് വാങ്ങിച്ചതാ, ഒന്ന് തുറന്നു നോക്കെന്ന് അവന്തിക പറയുന്നു. ഒന്ന് നോക്കുന്നേ എന്ന് വീണ്ടും പറയുകയാണ് അവന്തിക. അങ്ങനെ അർച്ചന ആ സാരി എടുത്ത് നോക്കുന്നു. അതിൽ ഒരു വെള്ള സാരിയായിരുന്നു. അതിനർത്ഥം സച്ചിയെ എന്തെങ്കിലും അപകടപ്പെടുത്തുമെന്ന് തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ആ സാരി കയ്യിലെടുത്ത് രണ്ടുപേരെയും ഒന്ന് നോക്കുകയാണ് അർച്ചന. നിന്റെ പ്ലാൻ പ്രകാരമാണെങ്കിൽ, അതായത് വിവാഹം മുടക്കാനാണ് നീ വരുന്നത് എങ്കിൽ നിനക്ക് ഇതിന്റെ ആവശ്യം വരും. വിവാഹം മുടങ്ങുന്ന സാഹചര്യം വന്നാൽ നിന്റെ കെട്ടിയോനെ ദാ ഇവൻ കൊല്ലും എന്നാണ് പറയുന്നത് എന്ന് അവന്തിക പറയുമ്പോൾ വളരെ ദേഷ്യത്തോടെ അർച്ചന ധനുഷിനെ നോക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ നിനക്ക് ഇതുമുടുത്ത് തെക്കു വടക്കും നടക്കാം. അകാലത്തിൽ പോലും ഞാൻ സച്ചിദാനന്ദന്റെ വിധവയായിട്ടെന്നും അവന്തിക പറയുന്നു. ശേഷം അവന്തികയുടെ ഡ്രസ്സുമായി അവന്തിക മുറിയിലേക്ക് പോകുമ്പോൾ ധനുഷും അപ്പുറത്തേക്ക് പോകുന്നു. വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് അർച്ചന. വീണ്ടും ആ സാരിയിലേക്ക് നോക്കി. പിന്നീട് കാണിക്കുന്നത് അനൂപ് ഹോസ്പിറ്റലാണ്. അനൂപ് ഒന്ന് നേരെ ഇരിക്കാൻ തുടങ്ങിയപ്പോൾ കാല് നന്നായിട്ട് വേദനിക്കുന്നു. വേദന കൊണ്ട് ഇങ്ങനെ വല്ലാണ്ട് ബുദ്ധിമുട്ടുകയാണ് അനൂപ്. അനൂപേട്ട, കാല് അനക്കരുതെന്ന് എത്ര വട്ടം പറഞ്ഞത് അനൂപേട്ട എന്നൊക്കെ മീര പറയുകയും കാല് നേരെ വെച്ച് കൊടുക്കുകയും ചെയ്യുന്നു. എനിക്കറിയാം ഇങ്ങനെ ഒരേ കിടപ്പ് കിടക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ ഇത് മാറിയാലല്ലേ അനൂപേട്ടന് നടക്കാൻ പറ്റൂ. ഇപ്പോഴൊന്നും കാലനക്കാൻ ശ്രമിക്കണ്ട, വേദനയൊക്കെ ഒന്ന് മാറട്ടെ എന്ന് മീര പറയുന്നുണ്ട്. ഇപ്പോൾ ധനുഷ് അവിടേക്ക് വന്നു. ഇപ്പോ എങ്ങനെയുണ്ടെന്ന് ധനുഷ് ചോദിക്കുന്നു. വേദനയുണ്ട് എന്ന് അനൂപ് പറയുന്നുണ്ട്. അവന്തിക വന്നില്ല എന്ന് മീര, മേഡത്തെ കണ്ടില്ല എന്ന് ധനുഷും പറയുന്നു. വീട്ടിൽ പോകുന്ന കാര്യം എന്തെങ്കിലും എന്ന് ധനുഷ് ചോദിച്ചപ്പോൾ അതൊന്നും പറഞ്ഞിട്ടില്ല, കുറച്ചു ദിവസം കിടക്കേണ്ടി വരുമെന്ന് അനൂപ് പറയുന്നു. അന്ന് ആക്സിഡന്റ് പറ്റിയ ദിവസം ഞാൻ ഇവിടെ വന്നിരുന്നു, അനൂപിനെ കാണാൻ കഴിഞ്ഞില്ല എന്ന് ധനുഷ് പറയുന്നു. അതാണ് ഞാൻ ഇന്ന് വന്നതെന്നും പറയുന്നുണ്ട്. ഓഫീസിലെ കാര്യങ്ങളൊക്കെ എന്ന് അനൂപ് ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, അതൊന്നും ഓർത്ത് അനൂപ് ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അല്ല, ഏത് വണ്ടിയാ തട്ടിയത്, പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷിച്ചോ എന്നൊക്കെ ധനുഷ്. ഒരു ജീപ്പാണ് വന്നിടിച്ചത്, തട്ടാതെ നിർത്താതെ പോയത് കൊണ്ട് ആരാണെന്നറിയില്ല എന്ന് അനൂപ് പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, പോലീസ് കേസ് വല്ലതും ഞങ്ങളായിട്ട് കൊടുത്തിട്ടില്ല എന്ന് അനൂപ് പറയുന്നു. ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ട് ഇവിടുത്തെ ടൗൺ CI മൊഴിയെടുക്കാൻ വന്നിരുന്നു.
അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു എന്ന് അനൂപ് പറയുമ്പോൾ ധനുഷ് പറയുന്നു, അതിന് ആരുടെ വണ്ടിയാണെന്ന് അറിയില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്ത് മൊഴി കൊടുക്കാനാണെന്നൊക്കെ ധനുഷ് ഇങ്ങനെ ഒരു ടെൻഷനോടെ ചോദിക്കുന്നു. അത് ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് മീര. സംശയമോ എന്ന് ധനുഷ്. അതെ, അനൂപേട്ടനെ ഇടിച്ച വണ്ടി മനഃപൂർവ്വം വന്ന് ഇടിച്ചതാണോ എന്ന്. ഞങ്ങൾക്ക് പുറകെ കുറേ നേരം ആ വണ്ടി വന്നിരുന്നു, അങ്ങനെ ചില സംശയങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഇനി ഞങ്ങളുടെ ശത്രുക്കൾ ആരെങ്കിലും പറഞ്ഞു വിട്ടതാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്നൊക്കെ മീര പറയുന്നു. അതിന് മാത്രം നിങ്ങൾക്ക് ശത്രുക്കളുണ്ടോ എന്ന് ധനുഷ്. അതായത് ഞങ്ങൾ ശത്രുക്കൾ എന്ന് പറയുന്നത് ബന്ധുക്കളെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഞങ്ങളോട് അടുത്ത സ്നേഹം കാണിക്കുന്ന ചില ബന്ധുക്കൾ തന്നെയാണ് ഞങ്ങളുടെ ശത്രുക്കൾ. അതാണ് എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ എന്ന് ഞങ്ങൾ കരുതിയത്. ദേ ആ CI ആളൊരു മുറ്റ, ഇതിന്റെ പിന്നിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരത് കണ്ടുപിടിക്കും, അതെനിക്ക് ഉറപ്പാണെന്നൊക്കെ മീര ധനുഷിനോട് പറയുന്നു. ധനുഷ് വല്ലാണ്ട് വിയർക്കുന്നുണ്ടല്ലോ, ഫാനിന്റെ സ്പീഡ് കൂട്ടുന്നോ എന്ന് മീര. ഏയ് വേണ്ട എന്ന് ധനുഷും. എന്റെയും സ്നേഹയുടെ വിവാഹത്തിന് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നിങ്ങളുടെ ഈ അവസ്ഥയിൽ ഇതിപ്പോൾ നടത്തണോ എന്ന് സേതു സാറിനോട് ഞാൻ ചോദിച്ചതാണ്. സാറിനും നന്ദൻ സാറിനും ഒരേ നിർബന്ധം, ആ ഡേറ്റിൽ തന്നെ നടത്തണമെന്ന്. നിങ്ങളെല്ലാവരും ഈ വിവാഹത്തിന് ഉണ്ടാവണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു എന്നെ ധനുഷ് പറയുമ്പോൾ അനൂപ് പറയുന്നു, അതൊന്നും നിങ്ങൾ ഓർക്കണ്ട, എല്ലാവരെയും ക്ഷണിച്ചുള്ള വലിയ കല്യാണമല്ലേ, അത് മാറ്റിവെക്കാനൊന്നും നിൽക്കണ്ടെന്നേ. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഓഫീസിലൊന്ന് കയറണം, പിന്നെ വിവാഹത്തിൻ്റെതായ തിരക്കും, ഞാൻ ഇടയ്ക്കൊന്ന് കയറാം എന്ന് ധനുഷ് പറയുന്നു. ഓ ശരി എന്ന് അനൂപും. അങ്ങനെ ധനുഷ് പോവുകയാണ്. ധനുഷിന്റെ ഈ വരവിൽ മീര നന്നായിട്ടൊന്ന് സംശയിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സേതുമാധവൻ ഫോണിൽ നോക്കിയിരിക്കുന്നു. അർച്ചന ചായയുമായി അവിടേക്ക് വന്നു. ഒരച്ഛന്റെ കാര്യങ്ങൾ ഇത്ര കൃത്യമായി ലോകത്ത് ഒരു മകളും നോക്കില്ല എന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുന്നു, കല്യാണം കഴിച്ച് വന്നു കയറിയതിലും ഇങ്ങനെ സ്നേഹമുള്ള ഒരു അച്ഛനെ കിട്ടിയതാണ് എൻ്റെ ഭാഗ്യം. സ്വന്തം അച്ഛനോട് ഉള്ള സ്നേഹം മുഴുവനും മനസ്സിൽ അടക്കി പിടിക്കാൻ കിട്ടിയ ഒരു വിധിക്കപ്പെട്ട ഒരു മകളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അച്ഛൻ്റെ വെറുപ്പ് മാത്രം അറിഞ്ഞ് അച്ഛൻ്റെ അടുത്തേക്ക് ഒന്ന് പോകാൻ പോലും കഴിയാതെ ജീവിക്കേണ്ടി വരുന്ന ഒരു മകള്. അയ്യോ, അങ്ങനെ ഒരു അച്ഛനും മകളോ, അത് ആരുടെ കാര്യമായി പറയുന്നത് എന്ന് സേതു ചോദിക്കുന്നുണ്ട്. നമ്മുടെ സീ കേരളത്തിൽ വരാൻ പോകുന്ന ഒരു സീരിയലാണ് അച്ഛാ അകലെ. നവംബർ 25 തിങ്കളാഴ്ച മുതൽ അത് കാണണം എന്നൊക്കെ അർച്ചന പറയുന്നു. ശേഷം കാണിക്കുന്നത് ടൗൺ CI ഇപ്പോൾ ആ ചായക്കടയുടെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. അനൂപിന് ആക്സിഡന്റ് ഉണ്ടായ ആ സംഭവം നടന്ന ആ സ്ഥലത്തേക്ക്, ചായക്കടയിലേക്ക് വരുന്നു. എന്നിട്ട് അയാളോട് ചോദിക്കുന്നു, 2-3 ദിവസം മുന്നേ ഇവിടെ ഒരു ആക്സിഡന്റ് നടന്നില്ലേ, അന്ന് നിങ്ങളിവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നു. ഉണ്ടായിരുന്നു, ഇവിടുന്ന് ചായ കുടിച്ചിറങ്ങിയപ്പോഴാണ് അയാളെ വണ്ടി ഇടിച്ചത് എന്നയാൾ പറയുന്നു. നിങ്ങളുടെ ഓർമ്മയിലുള്ള കാര്യം വിശദമായി ഒന്ന് പറഞ്ഞേ എന്ന് CI പറയുന്നു. പറയാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ സംഭവത്തെക്കുറിച്ച് ഓർക്കുന്നു. ഇവിടെ വേറെ ആളുകൾ നിന്നു എന്ന് പറഞ്ഞില്ലേ, അത് സ്ഥിരമായിട്ട് ഇവിടെ വന്ന് ചായ കുടിക്കുന്ന ആളാണോ അതോ അന്ന് പരിചയമില്ലാത്ത ആരെങ്കിലും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, എന്നും ഇവിടെ വരുന്ന ആൾക്കാർ തന്നെയാണ്, അല്ലാതെ വേറെ ആരും ഇവിടെ വന്നിട്ടില്ല. പിന്നെയും CI പറയുന്നു, അന്ന് ഇവിടെ ഉണ്ടായിരുന്ന എല്ലാവരും നാളെ രാവിലെ 10 മണിയാകുമ്പോൾ ടൗൺ പോലീസ് സ്റ്റേഷനിൽ എത്തണം, നിങ്ങളും വരണം. വരാം സാറേ എന്ന് അയാൾ പറയുന്നുണ്ട്. ഓക്കെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴാണ് ആ CC camera അവർ കാണുന്നത്. വാ എന്ന് പറഞ്ഞപ്പോൾ അവർ അങ്ങോട്ടേക്ക് പോകുന്നു. CIയും പോലീസും ഉൾപ്പെടെ എല്ലാവരും ഇപ്പോൾ ആ വീട്ടിലേക്ക് വന്ന് കോളിംഗ് ബെൽ അടിക്കുന്നു. 2-3 പ്രാവശ്യം കോളിംഗ് ബെൽ അടിച്ചപ്പോഴാണ് ഡോറ് തുറന്നത്. ഒരു സ്ത്രീ പുറത്തേക്ക് വന്നു. നിങ്ങളെ വീടാണോ ഇത് എന്ന് CI ചോദിക്കുമ്പോൾ അതെ, എന്താ മേഡം എന്ന് ആ സ്ത്രീ ചോദിക്കുന്നു. ഇവിടെ ആരൊക്കെയാണ് താമസം എന്ന് വീണ്ടും CI ചോദിക്കുന്നു. ഞാനും മോനും ഭർത്താവ് ഗൾഫിലാണെന്ന് പറയുന്നു. 23-ാം തീയതി ഇവിടെ ഉള്ള CCTV footage ഒന്ന് വേണമായിരുന്നു. എല്ലാം ഒന്നും വേണ്ട, ദേ ആ പുറത്ത് വെച്ചിരിക്കുന്ന ആ ക്യാമറയുടെ മാത്രം മതി എന്നൊക്കെ CI പറയുമ്പോൾ ആ സ്ത്രീ പറയുന്നു, അയ്യോ അത് മോനെ അറിയൂ, ഞാൻ അവനെ വിളിക്കാം. അങ്ങനെ മോനെ വിളിക്കുന്നു. ആ പയ്യൻ അവിടേക്ക് വരുന്നു. 2-3 ദിവസം മുന്നേ ഇവിടെ ഒരു വാഹനാപകടം നടന്നിരുന്നു, അറിഞ്ഞായിരുന്നോ എന്നെ ചോദിക്കുന്നുണ്ട്. നേരിട്ട് കണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല, ഞാനും അമ്മയും അന്നിവിടെ ഇല്ലായിരുന്നു എന്നാ പയ്യൻ പറയുന്നു. ശരി, ആ പുറത്തുള്ള ക്യാമറയുടെ വിഷ്വൽസ് ഒന്ന് കാണണമായിരുന്നു, അതിനാണ് ഞാൻ വന്നത്. ദേ ഇയാൾ കൂടെ വരും, ആ DVR ഇരിക്കുന്ന സ്ഥലം ഒന്ന് കാണിച്ചു കൊടുക്കും എന്ന് പോലീസ് പറയുമ്പോൾ ആ ചേച്ചി പറയുന്നു, അപകടം നടന്ന വീഡിയോ സ്റ്റേഷനിലേക്ക് കൊടുത്തു വിട്ടിരുന്നല്ലോ. സ്റ്റേഷനിലേക്ക് കൊടുത്തു വിട്ടെന്നോ, ആരുടെ കയ്യിലെന്ന് വീണ്ടും പോലീസ് ചോദിക്കുന്നുണ്ട്. അർച്ചന അവിടെ വന്ന് CCTV visuals വാങ്ങിച്ച കാര്യം ഇപ്പോൾ ഓർക്കുകയാണ് ആ ചേച്ചി. അർച്ചന രണ്ടാമതായിട്ട് അവിടേക്ക് വന്നു. പോലീസ് തന്നെയാണ് തന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നതെന്നും പോലീസ് വന്നാൽ ഞാൻ പറയുന്നത് പോലെ ആയിരിക്കില്ല അവർ സംസാരിക്കുന്നതും എന്നും ഒക്കെ അർച്ചന അവരോട് പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് വിശ്വാസം വന്നില്ലെങ്കിൽ ഞാൻ പോയി പോലീസിനെ കൂട്ടിക്കൊണ്ടുവരാം, അപ്പോൾ പറ്റില്ല എന്നുള്ളത് അപ്പോൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ അവർ പറയുന്നുണ്ട്, മോളെ ഒന്ന് നിന്നെ എന്ന് പറഞ്ഞ് പയ്യനെ വിളിച്ചിട്ട് ഇവർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എടുത്ത് കൊടുത്തേക്കെന്നും പറയുന്നുണ്ട്. എനിക്ക് 23-ാം തീയതി ഇവിടെ നടന്ന അപകടത്തിന്റെ CCTV visuals വേണം, അതും കൊണ്ടേ ഞാൻ പോകുമെന്ന് അർച്ചന പറയുമ്പോൾ ചേച്ചി നിൽക്ക്, ഞാൻ എൻ്റെ മൊബൈലിൽ കോപ്പി ചെയ്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു പോകുന്നു. ഇതൊക്കെ ആ ചേച്ചി ഓർക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനൊരു അവസ്ഥ വരുമ്പോഴേ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ അവസ്ഥ ചേച്ചിക്ക് മനസ്സിലാകൂ എന്നും അർച്ചന പറഞ്ഞിരുന്നു. ഈ കാര്യങ്ങളൊക്കെയാണ് ആ ചേച്ചി ഇപ്പോൾ ഓർക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.